ബംഗ്ലാദേശിൽ സംവരണത്തെ ചൊല്ലിയുണ്ടായ കോലാഹലത്തെ തുടർന്ന് സ്ഥിതിഗതികൾ നിയന്ത്രണാതീതമായി തുടരുകയാണ്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ തന്നെ ആക്രമിക്കുന്ന തരത്തിൽ കാര്യങ്ങൾ ഗുരുതരമാവുകയായിരുന്നു. പ്രധാനമന്ത്രിയുടെ വസതി അക്രമി സംഘത്തിന്റെ ആക്രമണങ്ങൾക്ക് ഇരയായി. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ച ഷെയ്ഖ് ഹസീന കഴിഞ്ഞ ദിവസം തന്നെ രാജ്യം വിട്ടു. നിലവിൽ ഇന്ത്യയിലാണ് ഷെയ്ഖ് ഹസീന. തിങ്കളാഴ്ച ഗാസിയാബാദിലെ ഷിൻഡർ എയർബേസിലാണ് ഷെയ്ഖ് ഹസീന രക്ഷപ്പെട്ടെത്തിയത്. അതിനിടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വസതിയിൽ 1.5 മണിക്കൂറോളം CCS യോഗം ചേർന്നു. ബംഗ്ലാദേശിലെ എല്ലാ സാഹചര്യങ്ങളെക്കുറിച്ചും വിദേശകാര്യമന്ത്രിയും NSAയും പ്രധാനമന്ത്രിക്ക് വിവരങ്ങൾ നൽകിയിട്ടുണ്ട്. ഹിൻഡൻ എയർബേസിൽ നിന്ന് ഷെയ്ഖ് ഹസീനയുടെ വിമാനം എവിടേക്ക് പോകുമെന്ന് ഇപ്പോൾ വ്യക്തമല്ല. അതേസമയം ബംഗ്ലാദേശിൽ കലാപത്തെ തുടർന്ന് ജനക്കൂട്ടം തെരുവിലാണ്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ശേഷം ജനക്കൂട്ടം പ്രധാനമന്ത്രിയുടെ വസതി ആക്രമിച്ചിരുന്നു. അവിടെ കയറിയിറങ്ങിയ ജനക്കൂട്ടം ആ ബംഗ്ലാവ് കൊള്ളയടിച്ചു. ഈ കവർച്ചയുടെ പല വീഡിയോകളും സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാണ്. ഒരു രാജ്യത്തിൻ്റെയും പ്രധാനമന്ത്രിയുടെ വസതിയിൽ ഇത്തരത്തിലുള്ള അസാധാരണമായ കാഴ്ചകൾ കാണാൻ സാധിക്കില്ല. രാജ്യത്തിൻ്റെ ഏറ്റവും അതിസുരക്ഷാ മേഖലയിൽ ഒരു വലിയ ജനക്കൂട്ടം കടന്നുകയറി കാണിക്കുന്ന കാര്യങ്ങൾ യാതൊരു ജനാധിപത്യ വിശ്വാസിയെയും ഞെട്ടിക്കും. മുൻപ് ശ്രീലങ്കയിൽ നമ്മൾ ഇത്തരത്തിലുള്ള കാഴ്ചകൾ കണ്ടിരുന്നു. അന്ന് പ്രസിഡന്റിൻ്റെ വീടായിരുന്നു ആക്രമിക്കപ്പെട്ടത്. രാജ്യം സാമ്പത്തികമായി തകർന്നടിയുകയും ദാഹിക്കുമ്പോൾ കുടിക്കാൻ ഉപയോഗിക്കുന്ന പച്ചവെള്ളത്തിന് വരെ ആയിരങ്ങൾ വില കൊടുക്കേണ്ടിയും വന്നപ്പോഴുണ്ടായ അസ്വസ്ഥതയിൽ നിന്നും ഉടലെടുത്ത പ്രതിഷേധമാണ് ശ്രീലങ്കയിൽ അക്രമത്തിലേക്ക് നയിച്ചത്. എന്നാൽ ഇവിടെ അത്തരത്തിലുള്ള സാമ്പത്തിക വിഷയങ്ങളൊന്നുമില്ല. പട്ടാളം ഭരണം ഏറ്റെടുക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള ചില കാട്ടിക്കൂട്ടലുകൾ മാത്രമായിരുന്നു അത്. അക്രമാസക്തരായി നിൽക്കുന്ന ജനക്കൂട്ടത്തെ ഭയന്ന് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജ്യം വിടുകയും തുടർന്ന് ആ ജനക്കൂട്ടം പ്രധാനമന്ത്രിയുടെ വീട്ടിലേക്ക് കടന്നുകയറി അവിടം കൊള്ളയടിക്കുകയുമായിരുന്നു. ജനാധിപത്യത്തിന് യാതൊരു വിലയുമില്ലാത്ത അവസ്ഥയിലേക്ക് രാജ്യം കൂപ്പുകുത്തുന്നതും ഇന്ത്യയിലിരുന്നു കൊണ്ട് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു. വലിയ രീതിയിലുള്ള അതിക്രമങ്ങളാണ് പ്രധാനമന്ത്രിയുടെ വീടിനുള്ളിൽ അക്രമാസക്തരായ രാജ്യത്തെ ജനക്കൂട്ടം കാഴ്ചവെച്ചത്. വീടിനുള്ളിലുള്ള ഓരോ മുട്ടുസൂചി ഉൾപ്പെടെയുള്ള സാധനങ്ങൾ കൊള്ളയടിക്കപ്പെട്ടു. ഇതുമായി ബന്ധപ്പെട്ട ചില വീഡിയോകൾ ഇപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വലിയ ജനക്കൂട്ടം കസേരകൾ, മേശകൾ, സോഫകൾ, ഖുറാൻ, വിളക്കുകൾ, വില കൂടിയ ഫാനുകൾ, ഫർണിച്ചറുകൾ, ചെടികൾ, RO പ്യൂരിഫയറുകൾ, TVകൾ, ട്രോളി ബാഗുകൾ, AC-കൾ, മെത്തകളും പാത്രങ്ങളും എന്നിങ്ങനെ എന്തും കൊള്ളയടിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയായിരുന്നു. മറ്റൊരു വീഡിയോയിൽ ഹസീനയുടെ വസ്ത്രങ്ങളും സ്വകാര്യ വസ്തുക്കളും ആളുകൾ കൊണ്ടുപോകുന്നത് കാണാം. അടിവസ്ത്രങ്ങൾ വരെ എടുത്തുകൊണ്ടുപോകുന്ന ചിലരെ വീഡിയോയിൽ കാണാൻ കഴിയുന്നുണ്ട്. പ്രധാനമന്ത്രിയുടെ വീട് സ്ഥിതി ചെയ്യുന്ന പരിസരത്തെ തോട്ടത്തിൽ നിന്ന് ആരോ ഒരു താറാവിനെ പിടിച്ചു കൊണ്ടുപോകുന്ന കാഴ്ചകളുമുണ്ട്. മറ്റൊരാൾ ഒരു ആടിനെയാണ് പിടിച്ചു കൊണ്ടുപോകുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തുന്ന വസ്തുത ഇതൊന്നുമല്ല. ഈ സാധനങ്ങൾ എടുത്തുകൊണ്ട് പോകുന്നവരും ജന്തുക്കളെ പിടിച്ചുകൊണ്ട് പോകുന്നവരും ഒക്കെ അവ സ്വന്തമാക്കിയ ശേഷം ഫോട്ടോ എടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. പോലീസിനെയോ പട്ടാളത്തെയോ ആരെയും പേടിയില്ലാത്ത ഒരു വലിയ അക്രമാസക്തമായ ജനക്കൂട്ടം അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുന്നു.
പ്രധാനമന്ത്രിയുടെ വീട്ടിൽ നിന്നും കവർച്ച ചെയ്യപ്പെട്ട ജം മെഷീൻ ഒരു സ്ത്രീ ഉപയോഗിക്കുന്നതും വീഡിയോയിൽ കാണാൻ സാധിച്ചു. ഒരാൾ കയ്യിൽ കവർച്ച ചെയ്ത സാധനങ്ങളുമായി സാരി ധരിച്ചു പോകുന്നതും മറ്റൊരാൾ അടിവസ്ത്രം കയ്യിൽ കരുതുന്നതും കാണപ്പെട്ടു. കോഡ്ലെസ് ഫോണുമായി ഒരാൾ പ്രധാനമന്ത്രിയുടെ വസതിയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതും പുറത്തുവന്ന ഫോട്ടോകളിൽ ദൃശ്യമാണ്. മറ്റൊരു വീഡിയോയിൽ ചിലർ ഹസീനയുടെ കിടപ്പുമുറി കൊള്ളയടിക്കുന്നത് കാണാം. അവരിലൊരാൾ കട്ടിലിൽ കിടന്ന് മറ്റുള്ളവരോട് ബഹളം നിർത്താൻ ആക്രോശിക്കുന്നതും കാണാൻ കഴിയുന്നുണ്ട്. ഹസീനയുടെ വീട് കൊള്ളയടിച്ചതിന് ശേഷം നിരവധി അവാമി ലീഗ് എംപിമാരുടെയും മന്ത്രിമാരുടെയും വീടുകളും ഓഫീസുകളും ആക്രമിക്കപ്പെടുകയും തീ വയ്ക്കുകയും ചെയ്തുവെന്നാണ് റിപ്പോർട്ടുകൾ. അതോടൊപ്പം തന്നെ ബംഗ്ലാദേശിലെ 4 ഹിന്ദു ക്ഷേത്രങ്ങൾ ആക്രമിക്കപ്പെട്ടു. ലോകത്തിൻ്റെ മുഴുവൻ കണ്ണുകളും ഇപ്പോൾ ബംഗ്ലാദേശിലേക്കാണ്. സഹോദരി ഷെയ്ഖ് രഹനയ്ക്കൊപ്പമാണ് ഹസീന ഇന്ത്യയിലെത്തിയത്. അതേസമയം ബംഗ്ലാദേശിൽ ഇടക്കാല സർക്കാർ രൂപീകരിക്കുമെന്ന് സൈന്യം അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി രാജ്യത്ത് അക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. വിവിധ അക്രമ സംഭവങ്ങളിൽ നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ തിങ്കളാഴ്ച സ്ഥിതിഗതികൾ നിയന്ത്രണാതീതമായി മാറുകയും അക്രമാസക്തരായ ജനക്കൂട്ടം പ്രധാനമന്ത്രിയുടെ വീട് കയ്യേറുകയും അവിടം കൊള്ളയടിക്കുകയുമായിരുന്നു. അതിനിടയിലാണ് ഷെയ്ഖ് ഹസീന തൻ്റെ സഹോദരിയോടൊപ്പം ഇന്ത്യയിലേക്ക് രക്ഷപ്പെട്ടത്.